ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കൊഞ്ച് തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ കൊഞ്ച് നല്ല ക്ലീൻ ആക്കിയതാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇടാനായിട്ട് കുറച്ച് ചേന, മുരിങ്ങാക്കായ ഇത്രയും കൂടി ഇട്ടിട്ടാണ് തീയലുണ്ടാക്കാൻ പോണത്. പിന്നെ കൊടപ്പുളി 2 കഷ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ വറുത്തരച്ച് എടുക്കണം. ആദ്യം ഇത് വേവിച്ചെടുക്കണം. കൊഞ്ചും ഈ ചേനയും മുരിങ്ങാക്കായും കൂടി ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വയ്ക്കാം. കൊഞ്ചും ചേനയും മുരിങ്ങാക്കായും കൂടി വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കണില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. ആ വെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉപ്പിടാം. അപ്പം അതിൽ കിടന്ന് പതുക്കെ വെന്ത് വരും. ഇനി ഇത്തിരി ഉപ്പിട്ടു. ഉപ്പ് ഇപ്പം തൽക്കാലം കുറച്ചിടാം, പിന്നെ പോരെങ്കിൽ പിന്നെ ഇടാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് പതുക്കനെ ഇളക്കി ഇതിൽ നിന്ന് വെള്ളം ഊറി വരും. ആ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. പോരാതെ വന്നാൽ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൊടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കാം. കൊടപ്പുളി 2 കഷ്ണം ചെറുതായിട്ട് ഇടാം. പിന്നെ അടച്ചു വെച്ച് അത് ചെറിയ തീയിൽ വേവട്ടെ. തീ ചെറുതാക്കി വെക്കാം. ഇനി ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഒരു മുറി തേങ്ങ ചിരണ്ടി വറുത്തെടുക്കാം. തേങ്ങ ഒരു മുറി ചിരണ്ടി, തേങ്ങ ചിരണ്ടി വറുക്കണം. പതുക്കെ നന്നായിട്ട് കരിയാതെ വറുത്തെടുക്കണം. അതിൽ ചെറിയ ഉള്ളി ഒരു 4-5 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. കരിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങ മൂത്ത് വരുമ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് മൂപ്പിച്ചെടുത്തിട്ട് അത് അരച്ച് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ആദ്യം തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പുറത്ത് നോക്കട്ടെ. ഇപ്പുറത്ത് ചെമ്മീൻ കണ്ടോ, അതിൽ നിന്ന് വെള്ളം വന്നേക്കണുണ്ടോ? ആ വെള്ളത്തിൽ കിടന്ന് അത് വെന്തോളും. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, എത്ര വെള്ളം വന്നു അതിൽ നിന്ന്. അതിൽ കിടന്ന് ആ ചേനമ്മയൊക്കെ ആ ചെമ്മീൻ്റെ ടേസ്റ്റ് പിടിക്കും. ഇപ്പം ചെറിയ തീയിൽ വേവട്ടെ, അടച്ചു വയ്ക്കാം. ഇനി ഇത് വറുത്തെടുക്കട്ടെ. അതെ, തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ 2 ഉലുവയും കൂടി ഇട്ടിട്ട് വറുത്ത, അല്ലെങ്കിൽ ഉലുവ പൊടി ചേർത്താലും മതി. 2 ഉലുവ.
അതും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലിനി മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇതിനൊരു 2 സ്പൂൺ ഇടാം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. കേൾക്കാൻ പറ്റില്ല. മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർത്തു. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് വാങ്ങിയിട്ട് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇത് വാങ്ങി വയ്ക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരപ്പ് ചേർക്കാം. പാകത്തിന് വെള്ളം ചേർത്ത് ഇളക്കിയെടുക്കട്ടെ. ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കട്ടെ. ഉപ്പ് കുറച്ചും കൂടി ഉപ്പ് വേണം. ഇപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം പാകത്തിന് ഉപ്പ് പുളിയെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടൊന്ന് കടുവറുത്തിട്ട് വയ്ക്കാം. ഇപ്പം ചെമ്മീൻ തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കടുവറുക്കാം, വാങ്ങി വയ്ക്കാം. ചീനിച്ചട്ടി ചൂടായി. ഇനി നമുക്കത് കടുവറുക്കാം. കടുക്, ഉലുവ, കരിവേപ്പില ഇട്ട് കടുവറുത്ത് ഒഴിക്കുക അതിലേക്ക്. കടുവറുത്തു. നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. നന്നായിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് പുളി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കൊഞ്ച് തീയൽ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you very much.